മണ്ണിനെ മറന്ന് വിണ്ണിൽ കയറിയ സുന്ദര താരങ്ങളല്ല, മാനത്തേറി ഒളിച്ചു കളിക്കും മാണിക്യ കല്ലുകളല്ല. എന്നിട്ടോ എല്ലാ ഒളിച്ചുകളികളും പുറത്തായപ്പോൾ മാനത്താണോ മണ്ണിലാണോ വിണ്ണിലാണോ? എന്തായാലും അമരത്തുണ്ടായിരുന്ന താരരാജാക്കന്മാരെ കുറിച്ച് ഒരറിവുമില്ല. തിളങ്ങുന്ന നക്ഷത്രങ്ങൾ എവിടെയാണോ എന്തോ. മലയാള സിനിമാ വ്യവസായത്തിൽ തീ കത്തി പടരുമ്പോൾ മലയാളത്തിന്റെ സ്വന്തം ഇക്കയ്ക്കും ലാലേട്ടനും ഇതിനെപ്പറ്റിയൊന്നും ഒരറിവുമില്ല. രണ്ടുപേർക്കും ഒന്നും പ്രതികരിക്കാനുമില്ല. ഞങ്ങൾ നിഷ്കളങ്കരാണ്, ഞങ്ങൾക്കിതിലൊന്നും ഒരു പങ്കുമില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും മിണ്ടാനില്ല എന്ന നിലപാടിലാണ് ഇച്ചാക്കയും ലാലും. hema committee report പുറത്തു വന്നത് ഈ മാസം പത്തൊമ്പതിന്. റിപ്പോർട്ട് പുറത്തു വന്ന് പത്ത് ദിവസം കൊണ്ട് മലയാള സിനിമാ മേഖല മൊത്തമായി അടിതെറ്റി വീണിരിക്കുകയാണ്. എന്നിട്ടും ഒരു പോസ്റ്റിലൂടെ പോലും പ്രതികരിക്കാൻ താരരാജാക്കന്മാരായ ഇരുവരും തയ്യാറാകാത്തത് ദുരൂഹമാണ്. സിനിമകളിൽ ആരെങ്കിലുമൊക്കെ എഴുതി കൊടുക്കുന്ന പഞ്ച് ഡയലോഗുകൾ മാസ്മരികമായി പറഞ്ഞ് കയ്യടി വാങ്ങിയ താരങ്ങൾ ഇപ്പോൾ എവിടെ? ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഇരുവരും സംസാരിക്കേണ്ട കാര്യത്തിൽ മൗനം തുടരുമ്പോൾ ആരാധിച്ചു നടന്നവർ പോലും തിരിഞ്ഞിരിക്കുകയാണ്. അമ്മ എന്ന സംഘടന ചിതറിത്തെറിച്ചിട്ടും അവർ മിണ്ടിയില്ല. അമ്മയെക്കുറിച്ചോ hema committee റിപ്പോർട്ടിനെ കുറിച്ചോ മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, ഇരുവരും സോഷ്യൽ മീഡിയകളടക്കം മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയിരിക്കുന്നു. എല്ലാ ദിവസവും സിനിമകളുടെ അപ്ഡേഷനും സഹപ്രവർത്തകരുടെ ചിത്രങ്ങളെക്കുറിച്ചും അപ്ഡേഷൻ നൽകിക്കൊണ്ടിരുന്ന mohanlal ഇന്റെയും മമ്മൂട്ടിയുടെയും അക്കൗണ്ടുകൾ അനക്കമില്ലാതായിട്ട് ഏറെ ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് തടയിടലുകൾ ഒന്നും തന്നെ നടക്കില്ല എന്ന് ഉറപ്പായപ്പോൾ തന്നെ ഇരുവരും മൗനത്തിലേക്ക് വഴിമാറി തുടങ്ങിയിരുന്നു. ഈ മാസം പതിനേഴിനാണ് mohanlal ഇന്റെ അക്കൗണ്ടിൽ അവസാനമായി ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. അത് ചിലപ്പോ പനിയും ചുമയും ഒക്കെ അല്ലായിരുന്നോ, അതുകൊണ്ടായിരുന്നിരിക്കാം എന്നൊക്കെ പറയാം. തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളും കാരണം social media ഉപയോഗിക്കാനോ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനോ ലാലേട്ടന് പറ്റിയിട്ടുണ്ടാകില്ല. അമ്മയിൽ എന്തൊക്കെയോ പ്രശ്നമെന്ന് കേട്ടു, അതുകൊണ്ട് ഒരു മിനുക്കുപണി വേണമെന്ന് പറഞ്ഞപ്പോൾ സ്ഥാനമൊഴിഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ റിപ്പോർട്ടിന്മേൽ പ്രതികരിക്കാനുള്ള മടിയോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ ഇക്കയുടെ അക്കൗണ്ടും സെയിം അവസ്ഥയിൽ തന്നെയാണ്. ഈ മാസം പതിനഞ്ചിനാണ് ഇക്കയുടെ ലാസ്റ്റ് പോസ്റ്റ്. പിന്നീട് ഇക്കയുടെ ഒരു വിവരവുമില്ല. പല നടന്മാർക്കെതിരെയും ആരോപണങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ മമ്മൂക്ക ഫാൻ സിനിമകളിലെ മാസ് ഡയലോഗുകളുമായി ആരാധകർ എത്തിയിരുന്നു. ഞങ്ങളുടെ മമ്മൂക്ക മൂപ്പര് വേറെ ലെവലാ, വേറെ ലെവലിലുള്ള ഇക്ക മിണ്ടാട്ടം മുട്ടി ഇത്ര ദിവസം ഇരിക്കുമെന്ന് ഈ പറഞ്ഞവരും കരുതിയില്ല. ഇരുവരുടെയും ലാസ്റ്റ് പോസ്റ്റിന് നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുവർക്കും സമൂഹത്തിലുള്ള സ്വാധീനം കൊണ്ട് തന്നെ ഇത്രയേറെ പ്രശ്നങ്ങൾക്കിടയിലും ഇവരുടെ പ്രതികരണത്തിന് വേണ്ടി മാത്രമായിരുന്നു ജനങ്ങൾ അത്രയും കാത്തിരുന്നത്. സഹപ്രവർത്തകരുടെ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടും മലയാള സിനിമയിലെ സ്ത്രീ സമൂഹം ഇത്രയേറെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുവെന്ന് ലോകം മുഴുവൻ അറിഞ്ഞിട്ടും ജനങ്ങൾ അത്ര ആദരവോടെ കണ്ടിരുന്ന ഈ രണ്ട് വ്യക്തികൾ മൗനം തുടരുമ്പോൾ ആ മൗനം പല രീതികളിലും വ്യാഖ്യാനിക്കപ്പെടുന്നുമുണ്ട്.
മലയാള സിനിമയിലെ പവർഗ്രൂപ്പിൽ ഇരുവരും ഉണ്ടെന്നാണ് പുറത്തുവരുന്ന പുതിയ വെളിപ്പെടുത്തലുകൾ. mohanlal, mammootty എന്ന രണ്ട് മെഗാ താരങ്ങൾ പ്രേക്ഷകരിൽ അത്രയേറെ ആരാധനയോടെ നിലകൊള്ളുമ്പോൾ ഇവരുടെ മൗനം കൂടിയാകുമ്പോൾ power group ഇവർ തന്നെയാണ് എന്ന് വിശ്വസിക്കേണ്ടി വന്നാലും ഇനി അത്ഭുതപ്പെടാനില്ല. ഇവരുടെ വാക്കുകൾ കേൾക്കാനും അനുസരിക്കാനും അത്രയേറെ ജനങ്ങൾ തയ്യാറുമാണ്. ചില ആരാധനകളെ മുതലാക്കിയാണ് പല ലൈംഗിക അതിക്രമങ്ങളും നടന്നതും. ഇക്കയും ലാലും വിദേശയാത്രയ്ക്കോ ചികിത്സയ്ക്കോ ഒക്കെ പോകുമോ എന്ന് അധികം വൈകാതെ അറിയാം. പല വിഗ്രഹങ്ങൾ വീണുടഞ്ഞിട്ടും ഇവരുടെയൊക്കെ ഓരോ ചുവടിനും നോട്ടത്തിന് പോലും ബീജിയം ഇട്ട് മാസാക്കുന്ന ഫാൻസുകാർക്ക് മാത്രം ഒരു മാറ്റവുമില്ല. അവരും ഈ ലോകത്തല്ല ജീവിക്കുന്നതെന്ന് തോന്നുന്നു.